ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി നെല്ലിക്കച്ചാറിന്റെ വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത നെല്ലിക്ക ആയതുകൊണ്ടാണ് അതിന്റെ കളർ ഇങ്ങനെ. എണ്ണം പറയുകയാണെങ്കിൽ ഒരു 12 എണ്ണം ഉണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരു 20 അല്ലി വെളുത്തുള്ളി, ഒരു കൈപ്പിടി കാന്താരി, 2 തണ്ട് കറിവേപ്പില, പിന്നെ ദാ ഈ കാണുന്ന വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി. കാന്താരി എണ്ണം പറയുകയാണെങ്കിൽ ഒരു 32 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ചെറുതാണെങ്കിൽ അരിയേണ്ട ആവശ്യമില്ല, ഞാനിവിടെ വലുതായതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാന്താരി ജസ്റ്റ് ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ആവി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക അതിലേക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് അടച്ച് വയ്ക്കുക. 15 മിനിറ്റ് ആവി കയറ്റിയാൽ മതി, അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ആ അല്ലിയൊക്കെ ഇങ്ങനെ വെണ്ട് കയറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വെന്ത നെല്ലിക്കേനെ മുഴുവൻ നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട്, തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, 1 ടേബിൾ സ്പൂൺ പറയുമ്പോൾ 4 ടീസ്പൂൺ നല്ലെണ്ണ ചേർത്തിട്ട് നമ്മൾ നേരത്തെ ആറാൻ വെച്ചിട്ടുള്ള നെല്ലിക്കയില്ലേ അതൊന്ന് അടലുകളാക്കിയിട്ട്, അതായത് അതിന്റെ അല്ലികളൊക്കെ ഒന്ന് വേർപെടുത്തിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് കുഞ്ഞ് നെല്ലിക്കയാണെങ്കിൽ മുഴുവൻ നെല്ലിക്കയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അല്ലിയാക്കണം നിർബന്ധമില്ല. അല്ലിയാക്കുന്നത് തണുത്തതിന് ശേഷം ഇതങ്ങനെ ഒന്ന് പിടിച്ചമർത്തിയാൽ അതിന്റെ എല്ലാ വശങ്ങളും ഇങ്ങനെ വിണ്ട് വരും. ഒന്ന് കത്തി വെച്ച് കീറി കൊടുത്താൽ ജസ്റ്റ് ഇതേപോലെ നമുക്ക് അല്ലിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തതാണ് ഞാൻ. അപ്പോൾ കുഞ്ഞ് നെല്ലിക്കയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലിയാക്കേണ്ട ആവശ്യമില്ലെങ്കിൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ കാണുന്നത് മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്താ ഈ അച്ചാറിൽ മല്ലിപ്പൊടി അങ്ങനെയൊന്നും പറയരുത്. നെല്ലിക്കയുടെ ഒരു ചവർപ്പ് മാറാൻ വേണ്ടിയാണ് നമ്മളിതിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നെല്ലിക്ക നന്നായിട്ട് ഒരു കളർ മാറുന്നവരെ വഴറ്റിയെടുക്കുക. ആ നെല്ലിക്ക മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നല്ലെണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ആ ഇഞ്ചിയൊക്കെ നന്നായി മൊരിഞ്ഞ് കിട്ടുമ്പോൾ എല്ലാ ഫ്ലേവറും എണ്ണയിലേക്ക് ഇറങ്ങും. അപ്പോൾ അച്ചാറിൽ നല്ലൊരു മണം കിട്ടും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും. അതിന്റെ ഒരു ജസ്റ്റ് ഒരു കളർ മാറി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്തതും അടച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ആ കട്ട് ചെയ്ത പച്ചമുളകത്തെ കുരു നമ്മുടെ മേത്തേക്ക് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് പച്ചമുളക് ചേർത്തതും ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ നന്നായി വെന്ത് വന്ന് ഉള്ളികളൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇനി നന്നായിട്ട് ഉള്ളിയുടെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ നല്ലോണം കമ്മിയാക്കുക, അല്ലെങ്കിൽ ഓഫാക്കുക. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, ഉണക്കമുളക് ചതച്ചത്. ഇതിന്റെ എല്ലാം അളവുകൾ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ തീ നന്നായി കമ്മിയാക്കി പൊടികൾ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രം തീ കൂട്ടിയിട്ടാൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ വിനാഗിരിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിപ്പോകാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് കഴിഞ്ഞ് തുറക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കുക. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ നെല്ലിക്കയുടെ ഇതിനനുസരിച്ചിട്ടും വിനാഗിരിയുടെ പുളിപ്പിനനുസരിച്ചിട്ടും ഉപ്പ് ഓരോരുത്തർ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ 2 ടീസ്പൂൺ മാത്രമല്ല, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തിക്കായി വന്ന ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള നെല്ലിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം തീ കൂട്ടിയിടണമെന്നില്ല, നന്നായി കമ്മിയാക്കി ഇട്ടാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചാൽ മതി. കാരണം നമ്മൾ ഒരു തവണ ആവി കയറ്റിയെടുത്തിട്ടുള്ള നെല്ലിക്ക പിന്നെ അല്ലികളാക്കി എണ്ണയിൽ ഒരു തവണ വഴറ്റിയെടുത്തതാണ്. അപ്പോൾ ഇനി അധികം വേവൊന്നും വേണമെന്നില്ല. ഇതിന്റെ കൂടെ കിടന്നിട്ട് ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ചാൽ മാത്രം മതി. അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നെല്ലിക്കയുടെ ചവർപ്പൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി അച്ചാർ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. നല്ല വെള്ളത്തിന്റെ അംശമൊന്നുമില്ലാത്ത ഉണങ്ങിയ കുപ്പിയിൽ ആക്കി വെക്കുക. എടുക്കുന്ന ടീസ്പൂണും വെള്ളമില്ല എന്നുണ്ടെങ്കിൽ കേടാവാതെ അച്ചാറിരിക്കും. അപ്പോൾ ഇതുപോലെ വീഡിയോ കണ്ട് തയ്യാറാക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ.